കാബ്സിലേക്ക് വിളിച്ചു. കാബ്സിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ തന്നെ പറഞ്ഞു, അവൻ എന്തോ വാക്ക് തർക്കം ഉണ്ടായി, ഇച്ചിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവർ.
ഐവിൻ ഐവിന്റെ കൊലപാതകത്തിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാത്രി ജോലിക്ക് പോയതാ. അതും ആ അമ്മയുടെ വാക്കുകൾ ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം എന്ന് വെച്ചാൽ രാത്രി ഡ്യൂട്ടിക്കും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്, ബൈക്ക് യൂസ് ചെയ്യണ്ട, കാരണം വീടിന്റെ അടുത്ത് തന്നെ Nedumbasherri എയർപോർട്ടും കാര്യങ്ങളൊക്കെ. വല്ല പട്ടിയോ പൂച്ചയോ ഒക്കെ കുറുക്കെ ചാടിയാലോ എന്ന് കരുതിയിട്ട് മോനെ കാറെ പറഞ്ഞു വിട്ടതാണ്. പോയി കഴിഞ്ഞപ്പോഴാണ് സി ഐ എസ് എഫ് ഓഫീസറുമായിട്ടുള്ള തർക്കത്തിലാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒന്ന് റോഡ് ക്രോസ് ചെയ്തതിന്റെ അതായത് ഓവർടേക്ക് ചെയ്തതിന്റെ കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ സംസാരമായി അവസാനം കണ്ടില്ലേ ഒരാളുടെ ജീവൻ വരെ. അത്രയേ ഉള്ളൂ. ഏ എല്ലാവർക്കും ഈ ഈഗോവും അതും ഇതും ഒക്കെ മനസ്സിൽ കിടക്കാൻ ഞാനാണ് ഏറ്റവും കൂടുതൽ വലുത് എന്നുള്ളൊരു തോന്നൽ ചില ആൾക്കാർക്കുണ്ട്, പ്രത്യേകിച്ച് ഈ ഓഫീസർമാർക്ക്. ഞാനുള്ള കാര്യം പറഞ്ഞു, ഞാനെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാഗം നമുക്കൊക്കെ ചോദിക്കാൻ ആര് വരാനാണ്, നമുക്ക് എന്തും ആവാം എന്നുള്ള രീതിയിലാണ്. ബീഹാറി സ്വദേശി കണ്ടാണ് അദ്ദേഹം. അറിയാലോ, നോർത്ത് ഇന്ത്യൻസ്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് അവന്മാരിലെ വലിച്ചു കീറി ഉപ്പിലിടുന്ന സ്വഭാവം കാണിക്കുന്നതാണ്. ഏഹ് ഇവിടെ വന്ന് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെ കാർ കൊണ്ട് കയറ്റുകയും ബോണറ്റെ കിടക്കുന്ന അത് വെച്ചിട്ട് ഒരു കിലോമീറ്റർ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കിലോമീറ്റർ പോകാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കുകയും എന്നിട്ട് അവിടെ നിന്ന് ബ്രേക്ക് പിടിച്ച് പിന്നെയും വലിച്ചെന്നാണ് പറയുന്നത്. ഒരു പാവം അദ്ദേഹത്തിനെ ചതഞ്ഞ് ഒരു പരുവമായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നേരത്ത് മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നൈറ്റ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയ സമയത്ത് പോലീസുകാർ ഈ അച്ഛനെ വിളിച്ചാൽ, കാരണം കാറിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ച് വിളിച്ച് ചോദിച്ചു, ഇന്ന പോലെ കാർ ഇവിടെ കിടപ്പുണ്ട്, ഇന്ന പോലെ കാറും കാര്യങ്ങളും ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ മോൻ ഡ്യൂട്ടിക്ക് പോയെന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ മോൻ ഇന്ന സ്ഥലത്ത് എത്തിയോന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് നോക്കിയപ്പോൾ അവൻ എത്തിയിട്ടില്ലെന്ന് പറയുന്നു. അച്ഛൻ തിരിച്ച് ആ പോലീസുകാരെ വിളിക്കുന്നു, ഇന്ന പോലെ മോൻ അവിടെ എത്തിയിട്ടുള്ളൂ എന്ന് അന്വേഷിക്കണം. അപ്പോൾ പോലീസുകാർ കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ നൈറ്റ് പെട്രോളിങ്ങിന് വന്നതാണ്, എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നീടാണ് അറിയുന്നത് മകൻ മരണപ്പെട്ടു എന്നുള്ള കാര്യം. അതുപോലെ തന്നെ കുറച്ച് റിപ്പോർട്ടേഴ്സ്, ഏഷ്യാനെറ്റുകാരും അവരിവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. അവിടെ ചെന്നിട്ട് ഈ ഒരു സമയത്ത് അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ മൈക്കും തൂക്കി പിടിച്ചുകൊണ്ട് ചെന്നിട്ട് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. അവരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ പോലും എനിക്ക് അതിനോട് ഒട്ടും യോജിപ്പും കാര്യങ്ങളാണ്. കാരണം അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എക്സ്ക്ലൂസീവിന് വേണ്ടിയാണല്ലോ എല്ലാവരും നടക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിലാണ് പരമാവധി അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. അവർ എന്താ പറയണ്ടേ, അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് ഫാമിലിയാണെന്ന് തോന്നുന്നു. അവർ മനസ്സിലാ മനസ്സോടൊക്കെയാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ആ അച്ഛൻ സംസാരിച്ചപ്പോൾ അങ്ങ് പൊട്ടിക്കരഞ്ഞായിരുന്നു. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം. പിന്നെ നാട് കാക്കണ്ടവന്മാരൊക്കെ തന്നെയാണല്ലോ ഈ തോന്നിവാസം കാണിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് ഈഗോ ഒക്കെ തലയ്ക്ക് പിടിച്ചാൽ ഇതല്ല ഇതിൻ്റെ അപ്പുറവും നടക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ടൊക്കെ ഒന്ന് പോകാം. ആ വണ്ടിയിൽ ആ കൊണ്ടുപോകുന്നതൊക്കെ കാണണം. അതൊക്കെ എന്തോ പറയാനാന്ന് പറയാ.
Nedumbasherri യിൽ സി എസ് എഫ് ഉദ്യോഗസ്ഥർ യുവാവിനെ കാർ ഇടിച്ച് കൊലപ്പെടുത്തി. അങ്കമാലി സ്വദേശിയായ ഐവിൻ ജിജോയെ കാർ ഇടിപ്പിച്ച ശേഷം റോഡിലൂടെ വലിച്ചിഴച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരികയായിരുന്നു.
വാഹനം ഓവർടേക്ക് ചെയ്തതിനെ ചൊല്ലിയുള്ള ഒരു തർക്കമാണ് ഇതുപോലുള്ള വലിയ ക്രൂരതയിലേക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള നടപടിയുണ്ടായത്. C S F C I S F ഉദ്യോഗസ്ഥർ, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തന്നെ ജോലി ചെയ്യുന്ന സി എസ് എഫ് ഉദ്യോഗസ്ഥരാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. അവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഇതല്ലേ?
ആ, ഒന്ന്.
വണ്ടിയുടെ ഫ്രണ്ട് വശം നിങ്ങൾ കണ്ടില്ലേ, കൊണ്ടുപോവാണ്. അപ്പൊ അവന്റെ മൈൻഡും ആ ഓ ചെയ്തവന്റെ മൈൻഡും കാര്യങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ എന്തുമാത്രം ഇതായിരിക്കുമെന്ന്. ഇവനൊക്കെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ മുടിപ്പിക്കും. ഇവനെയൊക്കെ ഇതുപോലെ കൊണ്ടുപോകണം. സത്യം പറഞ്ഞാൽ ഇവനെയൊക്കെ ഇതുപോലെ കൊണ്ടുപോകണം. അതിന്റെ വേദന അറിയണം. സംസാരിച്ച് ഓക്കെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ കാറെടുത്ത് ഒറ്റ കയറ്റി കയറ്റി പുള്ളി അവിടെ പോയി കിടക്കും ചെയ്ത് അതും വെച്ചിട്ട് അങ്ങ് പോയി. സിനിമയിലൊക്കെ കൊണ്ടുപോകല്ലേ, സിനിമയെന്നാ അവൻ്റെ വിചാരം. അവിടെ ഒരാളെ ഒരു ചെറിയൊരു വാക്ക് തർക്കം കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരമാവധി പറയാൻ നോക്കുക. ചില വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ അത് ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മളെന്തെങ്കിലും തീർക്കണം, അടിച്ച് തന്നെ അത് തീർത്തേക്കാം, ആ ഒരു മൈൻഡ് വെച്ച് പോകുന്ന കുറേ ഇതുണ്ടായിരുന്നു. പക്ഷേ ഓരോ ദിവസം ഓരോ കാര്യമ്പോൾ നമുക്ക് വിവരം വെക്കുമ്പോഴാണെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടുകാരുടെ കാര്യങ്ങൾ ആലോചിക്കണം, കുടുംബം, നമുക്ക് എന്തെങ്കിലും ഒരു ഇതായി കഴിഞ്ഞ്, കാരണം അവരെന്ത് ചെയ്യും, പ്രായമായി ചെന്നവരാണെങ്കിൽ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? ഇതൊക്കെ ചെല്ലുമ്പോൾ പല കാര്യങ്ങളൊക്കെ കണ്ണടയ്ക്കും. അത് സത്യം പറയാലോ, ഇപ്പം ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയാം, ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിലും എൻ്റെ പൊന്നു മക്കളെ ഒരു പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ ഇങ്ങനെ നിൽക്കും. പിന്നീട് കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങും. നമ്മൾ മനസ്സിലാക്കി തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ കുറച്ചും കൂടെ മെച്ചുവേർഡ് ആവുന്നത്. അതെനിക്ക് ഇവിടുന്ന് പറയണമെന്ന് തോന്നി. ഓക്കെ, ഇത് വിട്ട് കൊടുക്കത്തില്ല. അധികാരമെല്ലാം ഉണ്ട് കയ്യിലെ, പിന്നെ സപ്പോർട്ടിന് കുറേ ആൾക്കാരുണ്ടെങ്കിൽ എന്ത് തോന്നിയ വാസവും കാണിക്കാമെന്ന് ചെറിയത്. പ്രത്യേകിച്ച് ഇതുപോലെ നല്ല റാങ്കിലിരിക്കുന്ന അവന്മാർക്കൊക്കെ ഇച്ചിരി കുന്തളപ്പ് കൂടുതലാണ്, അല്ലെങ്കിൽ തോന്നിയവാസം കാണിക്കത്തില്ല. ഓക്കെ, ബാക്കിയും കൂടെ നമുക്കൊന്ന് കാണാം.
Why? Who the hell you are? Why did you show the middle finger? Why did you show Marco? So, this is the way to uh, overtake? Yes. I should overtake to the right. Why? I should overtake. This is the way. This is the highway or what? No, it's not the highway. Then? Then this is the way to. I'm going to the same way now. I can't follow you. Listen, gentlemen, this is the way to overtake. Why did you show your middle finger? Listen, listen, I call the police.
മായി നമ്മളോടൊപ്പം ചേരുകയാണ് അരുൺ. എങ്ങനെയാണ് ഇത്രത്തോളം ക്രൂരമായി പ്രവർത്തിക്കാൻ കഴിയുന്നത്? അതും ഉത്തരവാദിത്തപ്പെട്ട ഒരു യൂണിഫോം ഫോഴ്സിന്റെ ഭാഗമായ ആളുകളിൽ നിന്ന് ഇത്രയും ക്രൂരത ഉണ്ടാകുന്നത് എന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്നടക്കം വ്യക്തമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? സ്ഥലത്ത് ഫോറൻസിക് പരിശോധന പൂർത്തിയായിരിക്കുന്നു. നേരത്തെ ആ പരിശോധന നടന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്.
അരുൺ, കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പരിശോധന പൂർത്തിയായിട്ടുണ്ടല്ലോ. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ പോലീസ് പങ്കുവയ്ക്കുന്നുണ്ടോ? ഈ ക്രൂരതയുടെ ആഴം അത് എത്രത്തോളമായിരുന്നു എന്നാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്?
ആ, ഇപ്പോൾ ഈ കൊലപാതകത്തിന്റെ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുകയാണ് ഫോറൻസിക് വിഭാഗം. അതോടൊപ്പം തന്നെ വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ആ, തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ.
ഒരു നിസ്സാര ഒരു കാര്യത്തിന് വേണ്ടി ഒന്ന് പറഞ്ഞു തീർക്കാന്നേ ഉള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവർക്കും അവനവൻ്റെ വാശി ജയിക്കണമെന്ന് തോന്നിയാൽ പിന്നെ എവിടെ ചെന്ന് അവസാനിക്കും? പിന്നെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടെന്ന് വിചാരിച്ച് ചില ആൾക്കാരുണ്ടോ എൻ്റെ കൂടെ പുറകിൽ ഇന്ന ആൾക്കാരുണ്ട്, അപ്പോൾ എനിക്ക് എന്തും പറയാം, എന്നെ അവർ നോക്കിക്കോളും ഇവർ നോക്കിക്കോളും. അത് പെണ്ണായാലും ഇപ്പോൾ പെണ്ണായാലും ആണായാലും ശരി, രണ്ടുപേരും കണക്കാം. ഇപ്പം അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കാരണം നമ്മൾ ഓക്കെ ഒരു ഉപദേശം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്താണ് കൊടുക്കാൻ പോകുന്നതെന്ന് പോലും മൈൻഡ് ആക്കാതെ, കാരണം അവരുടേതായിട്ടുള്ള കുറേ ലോകങ്ങളുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവം വരുമ്പോൾ പഠിക്കും, പഠിക്കണമല്ലോ. അങ്ങനെ ഇത് സംബന്ധമായിട്ട് മേഡം, നമ്മുടെ ഈ കേസ് അന്വേഷിക്കുന്ന ഒരു മേഡം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതും കൂടെ ഒന്ന് വെച്ചുതരാം. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ക്ലിയർ ആണോ?
എന്താണ് അപ്പോൾ ഇതുവരെ പോലീസിന് ഇതിലുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ഈ സംഭവം ഇന്നലെ നൈറ്റ് നടന്ന സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം നടന്നതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അതിനുമായിട്ടുള്ള തെളിവുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇമീഡിയറ്റ്ലി എഫ് I R register ചെയ്തു. എഫ് I R register ചെയ്തത് രണ്ട് ആ, ആ, ഇവിടുത്തെ ആ, അവിടുത്തെ ഉണ്ടായിരുന്ന I witness ഒക്കെ നമുക്ക് പറഞ്ഞ രീതിയിൽ രണ്ട് ആൾക്കാർ സംശയ രീതിയിലുണ്ടായിരുന്നു. അവർ രണ്ടുപേരും നമ്മൾ നിരീക്ഷണത്തിലെടുത്തിട്ടുണ്ട്. നിലവിൽ അവരിപ്പോൾ നമ്മുടെ സർവൈലൻസിലാണ്. അപ്പോൾ അതല്ലാതെ ബാക്കി ഇപ്പോൾ തെളിവുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും.
മാഡം, എന്താണ് ഈ പ്രകോപന കാരണം? റീസൺ എന്താണെന്ന് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ?
റീസൺ ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ റീസൺ നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഈ അന്നേരമുണ്ടായ പ്രകോപനമാണോ?
ഈ കാറ് തട്ടിയതുമായി ബന്ധപ്പെട്ട്
ആ തർക്കമുണ്ടായ സമയത്ത് പ്രകോപനമാണോ ഈ?
ആഹ് ഇന്നും ആക്ച്വലി നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. ആ സംഭവത്തിലുള്ള ബാക്കി എല്ലാവരുടെ മൊഴികളും നമ്മൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ അല്ല, നിരീക്ഷണത്തിലാണോ?
ആരെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അപ്പൊ നമ്മുടെ ബാക്കിയുള്ള തെളിവുകൾ മരിച്ചാലിന്റെ ബേസിക് പ്രൊസീജിയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ഇവര്?
അത് നമ്മൾ വെരിഫൈ ചെയ്യണം.
ഇവര് സി എസ് എഫ് ഉദ്യോഗസ്ഥരാണോ ഇവര്?
അവർ സി എസ് എഫ്.
മാഡം, ഈ കൊല്ലപ്പെട്ട യുവാവ് ഇതെല്ലാം വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി, മൊബൈൽ പകർത്തി, അത്തരത്തിലും വിവരമുണ്ടോ നമുക്ക്?
ആ, നമുക്ക് അങ്ങനെ കുറച്ച് എവിഡൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സി സി
ഇവരുടെ സർവൈലൻസിലുള്ള നേറ്റീവ് പ്ലേസസ് എവിടേക്കാണ്?
ഇവർ നമുക്ക് ഇവരുടെ ഇവർ ഇവിടുത്തെ സി എസ് എഫിന്റെ എസ് ഐയും അവിടുത്തെ ഒരു കമ്പനീന്റെ റൈറ്ററായിട്ടുള്ള ഒരു പോലീസ് കോൺസ്റ്റബിളാണ്. അപ്പോൾ ഇവരുടെ നേറ്റീവ് സ്ഥലങ്ങളൊക്കെ ബീഹാറിന് പറഞ്ഞ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ സി എസ് എഫോട് അവരുടെ ബേസിക് ഡീറ്റെയിൽസും അവരുടെ കാര്യങ്ങൾ എടുത്തു.
രണ്ടുപേരും ബീഹാറുകാരാണ്.
ഇല്ല, നമുക്കതിന് വ്യക്തമായിട്ടില്ല. അപ്പോൾ ഇവരുടെ ബേസിക് ഡീറ്റെയിൽസ് കളക്ട് ഒരാൾക്ക് പരിക്കുണ്ട്, അവർ മെഡിക്കൽ സർവൈലൻസ്.
ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടോ? പരിക്കെങ്ങാനും പറ്റിയിട്ടുണ്ടോ ഒരാൾക്ക്?
പരുക്ക് പറ്റാൻ കാര്യം വേറെ ഒന്നുമല്ല, നാട്ടുകാരെടുത്തിട്ട് അങ്ങ് പഞ്ഞിക്കിട്ട് പഞ്ഞി നല്ല രീതിയിൽ പഞ്ഞിക്കിട്ട് അവൻ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോഴൊക്കെ എടാ നിനക്കൊക്കെ നോവും നൊന്നോട്ടാണല്ലോ നീയൊക്കെ കിടന്ന് ഓടുന്നത്. അവനൊക്കെ നാലടി കിട്ടുമ്പോൾ കിടന്ന് വേദനിക്കുന്നു, ഓടുന്നു. ചങ്കുറപ്പുള്ളവനാണെങ്കിൽ ഇതൊക്കെ കാണിക്കാമെങ്കിൽ അവിടെ നിന്നങ്ങ് ഇത് ചെയ്യണമായിരുന്നു. ഇപ്പം എന്തായാലും ഹോസ്പിറ്റലായിരുന്നു. എന്നിട്ട് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത് എല്ലാ തോന്നിവാസവും കാണിച്ചു കൂട്ടിയിട്ട് ഇടിച്ചവനല്ല മറ്റവന്, ഈ വേറൊരുത്തരുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മോഹൻ മോഹൻ എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പോയി ഡ്യൂട്ടിക്കൊക്കെ കയറി അങ്ങ് ജോയിൻ ചെയ്തു. അങ്ങനെ ഒരുത്തൻ അന്ന് അവനെ അവിടുന്ന് എയർപോർട്ടിൽ നിന്നാണ് പിന്നെ അദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തത്. എന്തായാലും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. അല്ലെങ്കിൽ ആ സത്യം പറയാലോ, ഇവിടുത്തെ നിയമം വന്ന് വന്ന് ഇവിടുത്തെ നിയമം എന്ന് വെച്ചാൽ പട്ടി വില പോലും കൊടുക്കാത്ത ഒരിതാണ്. ഏഹ് ആടിനെ പട്ടിയാക്കുന്നതും പട്ടിയെ ആടാക്കുന്നതും അതാണ്.
വളരെ ദുഃഖകരമായ ഒരവസ്ഥയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടി വരികയാണ് നമ്മൾക്ക്. നെഞ്ചുലയ്ക്കുന്നൊരു കാഴ്ച തന്നെയാണ് ഈ വീട്ടിലുള്ളത്. ഈ പ്രതികരണങ്ങൾ അനിവാര്യമായതുകൊണ്ട് മാത്രം ഇവരുടെ അനുവാദത്തോടു കൂടി നമ്മൾ ഈ വീടിനകത്തേക്ക് കയറുകയാണ്. ഐവിന്റെ അച്ഛനും അമ്മയുമാണ് നമുക്കിപ്പോൾ ഉള്ളത്. എങ്ങോട്ടാണ് ശരിക്കും മോൻ പോയത്? അവിടെ വരാൻ കാരണം എന്താണ്?
മോൻ ജോലിക്ക് പോയതാണ്. മോൻ ക്യാപ്സിലാണ് വർക്ക് ചെയ്യുന്നത്. കാസിനോയുടെ എയർ ഫ്ലൈറ്റ് സർവീസ് നെടുമ്പാശ്ശേരിയിൽ, അവിടേക്ക് പോയതാണ്. അവന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഇവിടുന്ന് ഒരു ഒമ്പതരയോട് കൂടിയാണ് പോയത്. അത് കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ടര ആയപ്പോഴത്തേക്ക് എനിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ അല്ല നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കൊരു കോള് വന്ന്, അത് വണ്ടിയുടെ നമ്പർ ചോദിച്ചാണ് കോള് വന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വണ്ടി വഴി സൈഡിൽ കിടപ്പുണ്ട്, അതുകൊണ്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞ് അവർ കട്ട് ചെയ്തു. വീണ്ടും ഞാൻ അവിടെ ക്യാപ്സിൽ അവിടെ കയറി കഴിഞ്ഞാൽ അവന് ഫോൺ നമ്പർ കിട്ടില്ല, അതുകൊണ്ട് അവിടെ നമ്പറുണ്ട്, ആ നമ്പറിൽ ഞാൻ അവിടെ വിളിച്ചു. അവനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ആദ്യം കട്ട് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ് അവൻ ഡ്യൂട്ടിയിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡ്യൂട്ടിയിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു തിരിച്ചു, മോൻ ഡ്യൂട്ടിയിൽ എത്തിയിട്ടില്ല, എന്താണെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാറ് പറഞ്ഞ് ഞങ്ങൾ പട്രോളിങ്ങിന് പോയവർ കണ്ടതാണ്, ഞാൻ അവരോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത് വീണ്ടും ഞാൻ ഐവിനെ വിളിച്ചു. അപ്പം ഡ്യൂട്ടിക്ക് കയറിയിട്ടില്ലല്ലോ, ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ അവൻ്റെ ഫോൺ സൈലൻറ്റ് കിട്ടത്തില്ല നമുക്ക്. അപ്പം ഞാൻ അവനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, അപ്പോഴും ഇവരൊന്നും പറഞ്ഞില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഒന്നേകാല് ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ക്യാപ്സിൽ നിന്ന് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞ് എസ് ഐ നെടുമ്പാശ്ശേരിയിലെ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അവിടെ വന്നു. അവർ പറഞ്ഞ് ആരെങ്കിലും ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിവിടുന്ന്, അപ്പം ഞാൻ അതിനു മുമ്പ് ഞാൻ വൈഫിനോട് വിളിച്ചായിരുന്നു, എനിക്കെന്തോ ഒരു അപാകത തോന്നി. അപ്പം ഞാൻ തന്നെ അളിയനെ വിളിച്ച്, അളിയനെ കിട്ടിയില്ല. അപ്പം ഞാൻ ഞാൻ ലിറ്റിൽ ഫ്ലവർ അങ്കമാലി അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്.
സാർ എവിടെ ജോലി ചെയ്യുന്നത്?
അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവിടെയുള്ള എൻ്റെ എന്നെ എല്ലാവരും അറിയുന്നവർക്ക് മനസ്സിലായത് എൻ്റെ മോനാന്നുള്ളത്. അവർക്കും സഹിക്കാൻ പറ്റിയില്ല. ഞാൻ
അമ്മയോട് എപ്പോഴാ പറഞ്ഞത്?
എന്നെ പന്ത്രണ്ടരയായപ്പോൾ ഹസ്ബൻഡ് വിളിച്ചു.
ഞാനിപ്പോൾ അമ്മയുടെ കൂടെ ഇവിടെ വെക്കുന്നില്ല. അമ്മ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യോ കാലോ തല്ലി ഒടിച്ചിട്ടിട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾ കേസിനൊന്നിനും പോകത്തില്ല, ഞങ്ങൾ അവനെ നോക്കിക്കോളാം, പൊന്നുപോലെ നോക്കിക്കോളാം എന്നാണ് അമ്മ പറയുകയും ചെയ്തത്. എന്തായാലും തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും ഇവന്മാർക്ക് കിട്ടണം. ഇവന്മാരെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടുകയും വേണം. കാരണം ഇവൻ അറിയണം, ഒരു കുടുംബത്തിൽ ഒരാൾ പോയതിൻ്റെ നഷ്ടപ്പെട്ട അവിടെ ഉണ്ടാകുന്ന വേദനയും കാര്യങ്ങളൊക്കെ ഇവന്മാർ അറിയണം. എന്ന് വെച്ചാൽ കൊല്ലാനോ അത് ഇതുമല്ല ഞാൻ പറയുന്നത്. നിന്റെയൊക്കെ ശമ്പളം നനയ്ക്കുമ്പോൾ, നിന്റെയൊക്കെ വീട്ടിലെ ആഹാരം മുട്ടുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നീയൊക്കെ പഠിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവന്മാർക്ക് അങ്ങനെ പറ്റത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായി? നീയൊക്കെ കാണിച്ച തോന്നിയ മാസത്തെ നിന്റെ വീട്ടിലെ ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഉറപ്പാണ് ഇവൻ്റെ റേഷനും അതും ഇതും കറണ്ടും ഇതും മറ്റേ ഒന്നും ഇല്ലാത്തതിൻ്റെ രീതിയിലാക്കുന്ന രീതിയിലാക്കരുത്. എല്ലാം എന്താ പറയുക, ഇവൻ്റെ ബന്ധുക്കാർക്ക് പോലും ഇവനെ സഹകരിപ്പിക്കാത്ത രീതിയിലാക്കുന്ന ഒരു നിയമം ഞാൻ കൊണ്ടുവന്നേനെ. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞായിരുന്നെങ്കിൽ ആ രീതി മുതലും കൊണ്ടുവന്നേനെ. കാരണം എത്ര ഇതായാലും ശരി, നീ ചെയ്ത ദ്രോഹത്തിന് നിന്റെ ഭാര്യയും നിന്റെ മക്കളും അവരനുഭവിക്കുന്ന രീതിയിൽ തന്നെ, കാരണം അത് ഉരുകി അത് ഉരുകി നീ അനുഭവിക്കണം. അങ്ങനെയൊക്കെയുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നേനെ. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും തക്കതായിട്ടുള്ള ഇത് കിട്ടട്ടെ, നമുക്കും പ്രാർത്ഥിക്കാം. എന്തിൻ്റെ കറക്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും നെടുമ്പാശ്ശേരി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരവിടെ തമ്മിൽ എന്തെങ്കിലും വിശ്വാസമുണ്ടോ, നേരത്തെ വല്ല ഇതുണ്ടോ, വല്ല ഈഗോ വിഷയമുണ്ടോ, ഒന്നും പറയാൻ പറ്റത്തില്ല. ചില അവന്മാർക്കൊരു സ്വഭാവമുണ്ട്, അപ്പം ഞാൻ ഡാനി, എൻ്റെ ഒരു ഫ്രണ്ട്, ഞാനും എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് ഒരു വിഷയങ്ങളും കാര്യങ്ങളുണ്ട്. അത് ഞങ്ങളങ്ങ് പറഞ്ഞു തീർക്കും. പക്ഷെ കാണുന്ന ഒരുത്തനുണ്ടെന്ന് വെച്ചാൽ അവൻ്റെ ഒരു ഫ്രണ്ട്, ഈ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയത്തില്ലേ, അപ്പം അവനുമായിട്ട് നമുക്കൊരു വിഷയമില്ല. ഇവനെ തൊട്ടതിൻ്റെ കലിപ്പ് തീർക്കാൻ പറ്റുന്ന കുറേ ടീമുണ്ട്, കഥ അറിയാതെ ആട്ടം കാണുന്നത്. ഇനി അങ്ങനെയാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇവരുടെ ഇടയില വല്ല വിഷയം ഉണ്ടായിട്ടുണ്ടോ, അവൻ്റെ ഫ്രണ്ട്സ് ഇവൻ്റെ ഫ്രണ്ട്സ് തമ്മിൽ എന്തെങ്കിലും പരിചയമുണ്ടോ, അങ്ങനെ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഫോൺ ചെക്ക് ചെയ്യുമ്പം അവസാനം കോണ്ടാക്ട് ചെയ്തത് അത് ഈ വിഷയത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ ഇവൻ ആരടുത്താണ് ഹെൽപ്പ് ചോദിച്ചത്, ഈ പോലീസുകാരൻ, ഈ സി ഐ എസ് എഫുകാരൻ ആരടുത്താണ് ഹെൽപ്പ് ചോദിച്ചത്, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതലും സി ഐ ഡി കളിക്കാനൊന്നും നിൽക്കുന്നില്ല. ഇനി എൻ്റെ കറക്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. Bye, love you all. Video like ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക.